വിഷു ബംബർ ഒന്നാം സമ്മാനം ആലപ്പുഴയിൽ വിറ്റ ടിക്കറ്റിന്. ആലപ്പുഴ പഴവീട് സ്വദേശിനി ജയലക്ഷ്മി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ആലപ്പുഴയിലുള്ള അനിൽകുമാറിന്റെ തൃക്കാർത്തിക ഏജൻസിയിൽ നിന്നുമാണ് ജയ എന്ന ചില്ലറ വിൽപ്പനക്കാരി ടിക്കറ്റ് വാങ്ങിയത്. ജയ ആലപ്പുഴ പഴവീട് സ്വദേശിയാണ്. വിഷു ബമ്പർ ഒന്നാം സമ്മാനം ലഭിച്ച ആളെക്കുറിച്ച് അറിയില്ലെന്ന് ബമ്പർ ടിക്കറ്റ് വിറ്റ ജയ പറഞ്ഞു. 15 കൊല്ലമായി ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്. താൻ വിറ്റ ടിക്കറ്റിന് ആദ്യമായാണ് ഇത്രയും വലിയ സമ്മാനം ലഭിക്കുന്നതെന്ന് ജയലക്ഷ്മി പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. ഞാൻ വിറ്റ ടിക്കറ്റിന് ഒരാൾക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് വളരെയധികം സന്തോഷം. എൻ്റെ കൈകളിൽ നിന്ന് ആ ഭാഗ്യം ആർക്കാണെങ്കിലും അത് കിട്ടിയല്ലോ, അതൊരു സന്തോഷമുണ്ട്.
എവിടെയാണ് കച്ചവടം നടത്തുന്നത്?
ഞാനിവിടെ പഴവീട് PMCയുടെ വാതുക്കല്ലേ, അവിടെയാണ് എൻ്റെ കട. കടയെന്ന് പറഞ്ഞാൽ ചെറിയൊരു പെട്ടിക്കടയാണ്, വലിയ ഗംഭീര കടയൊന്നുമല്ല. പിന്നെ 10 ടിക്കറ്റാണ് ഞാൻ വിറ്റത്. ആ 10 ടിക്കറ്റിൽ ഒരെണ്ണത്തിനാണ് ഇതടിച്ചിരിക്കുന്നത്. ഒരു ബുക്കാണ് ഞാൻ വിൽക്കുന്നത്. സാധാരണ ബമ്പർ ഞാൻ ഒരു ബുക്കേ വിൽക്കത്തുള്ളൂ, ഒന്നിൽ കൂടുതൽ വിൽക്കാറില്ല. കാരണം 5 എണ്ണത്തിൻ്റെ ആണേലും 10 എണ്ണത്തിൻ്റെ ആണേലും ഞാൻ ഒരെണ്ണേ വിൽക്കത്തുള്ളൂ. 500-ൻ്റെയൊക്കെ ആകുമ്പം 5 എണ്ണമല്ലേ കാണത്തുള്ളൂ. അതൊക്കെ ഞാൻ ഒരു ബുക്കേ വിൽക്കാറുള്ളൂ. ഇപ്പം ഞാൻ ഒരു ബുക്ക് വിറ്റതിനകത്താണ് ഇത് വന്നിരിക്കുന്നത്.
നേരത്തെ വിറ്റത് ഈ ലാസ്റ്റ് ടൈം വിറ്റത് വിഷു ടൈമിലാണോ വിറ്റത്? ആദ്യം വിറ്റത്
അല്ല, ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വിറ്റ് തീർന്ന, മിനിഞ്ഞാന്നായിരുന്നു എനിക്ക് ലാസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു പോയത്. കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ വിറ്റത്. 18-ാം തീയതി ഞാൻ ടിക്കറ്റ് എടുത്തത് വിൽക്കാനായിട്ട്. അന്നോട്ട് 19-ാം തീയതി തൊട്ട് ഞാൻ ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. 18-ാം തീയതി എടുത്തിട്ട് 19-ാം തീയതി തൊട്ട് ഞാൻ ടിക്കറ്റ് വിൽക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടുത്തുകാർക്ക് തന്നെ ആയിരിക്കുമെന്ന് വല്ല പ്രതീക്ഷ?
ഇവിടുത്തുകാർക്ക് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതായത് തമിഴ്നാട്ടുകാരൊക്കെ ഇവിടെ വന്ന് സെറ്റിൽ താമസിക്കുന്നവരൊക്കെ എൻ്റെ നിന്ന് എടുത്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് അവർ സ്വന്തമായിട്ട് ഇവിടെ തന്നെ അഡ്രസ്സൊക്കെ ആയവരുണ്ട്. അപ്പം അങ്ങനെ അവർക്കാർക്കെങ്കിലും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവരിപ്പോൾ ഇവിടെ പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല.
ഇവിടുത്തുകാർ തന്നെയാണ് ഏകദേശം എന്തായാലും. പുറത്തുനിന്നാരും
പിന്നെ കോട്ടയത്തു നിന്നൊക്കെ വന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുണ്ടോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം സ്വന്തമായിട്ട് അവരെടുക്കുന്നത് കൊണ്ട് ഇപ്പം നമ്മളൊരു ബുക്ക് അത് നമ്മൾ മൊത്തം ടിക്കറ്റ് അവരുടെ കയ്യിലോട്ട് കൊടുക്കും.
ആരും ഇതുവരെ വിളിച്ചിട്ടില്ല.
അവർക്ക് ഇഷ്ടമുള്ള നമ്പർ അവർ സെലക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എടുത്തപ്പോഴത്തേക്കിന് എന്താ പുള്ളിക്ക് ആർക്കാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അവർ സ്വന്തമായിട്ട് എടുക്കുന്നുണ്ട്, നമ്പർ അറിയില്ല എനിക്ക്.
എത്ര വർഷമായിട്ട് ടിക്കറ്റ്
ഞാനിപ്പോൾ 10-16 വർഷത്തിന് മേളിലായിട്ട് ഈ കച്ചവടം നടത്തുന്നുണ്ട്.